ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അപ്പൊ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അവിടെ കൂടിയിരിക്കുന്ന ആളുകളൊക്കെ കൂടി സമ്മതിക്കുകയാണ് ഈ പ്രാവശ്യത്തെ ഇലക്ഷന് അനുപമേനെ തന്നെ നിർത്താന്ന്. അതൊട്ടും തന്നെ നമ്മുടെ അനുപമയുടെ കസിനെ ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അതെന്താ ഇത്രയും ഫേമസും ഇത്രയും മോഡേണും ഇത്രയും നല്ല കലാകാരിയായിട്ടുള്ള എന്നെ സെലക്ട് ചെയ്യാത്തതെന്ന് പറയുമ്പോഴേക്കും പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്, അതെ നമ്മുടെ നാട്ടിലിപ്പോ ആരാണ് ഏറ്റവും ട്രെൻഡിങ് എന്ന് അറിയാലോ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേരളത്തിലെ ഒപ്പാടെ എല്ലാവർക്കും ഇപ്പൊ അനുപമ ഇന്ദ്രൻ എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ പ്രാവശ്യം അനുപമ തന്നെ നിൽക്കട്ടെ, അത് നമ്മുടെ നാടിന് മറ്റുള്ളവർക്ക് എത്തിക്കാൻ നല്ല ഉപകാരമാവും. അനുപമ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുപമനെ കുറിച്ചുള്ള ന്യൂസുകളും അതുപോലെ തന്നെ അനുപമയുടെ നല്ല കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ നാടിനെ കൂടി നല്ല നന്നാക്കണ കാര്യമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യത്തെ ഇലക്ഷന് അനുപമ മത്സരിച്ചോ മത്സരിക്കുമെന്ന് പറഞ്ഞാൽ മത്സരിച്ചിരിക്കും എന്നൊക്കെ പറയാണോ. ഹോ അനുപമ എന്നൊക്കെ പറഞ്ഞ ദേഷ്യത്തോടെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഒരു പെണ്ണ്. എന്നിട്ട് അതിനുശേഷം നേരെ തന്നെ എന്താണ് എന്തൊക്കെ പറഞ്ഞാൽ ഇത്രയും നാൾ കഷ്ടപ്പെട്ട എന്നെ ആക്കിയില്ല, എന്നിട്ട് ഇന്നലെ എവിടെയോ കയറി വന്ന അനുപമേനെ ആക്കിയിരിക്കുക. ഹും അവളെ അവളെ ആരായിന ഇന്ദ്രനായിട്ട് ഡിവോഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞ് ഡിവോഴ്സ് ചെയ്യാൻ പോയി. അതിനുശേഷം പിന്നെ ദേ വീണ്ടും കല്യാണം കഴിച്ചു. ഇതൊക്കെയാണോ ഈ നാട്ടിലെ ട്രെൻഡിങ് ഹ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇഷ്ടപ്പെടാത്ത രണ്ടു മൂന്ന് പേര് ഇറങ്ങി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. പഞ്ചായത്ത് പ്രസിഡന്റ് പറയണ്ടേ, എന്തായാലും ഞാൻ ഇന്ന് നമ്മുടെ സുശീലയുടെ വീട് വരെ പോകുന്നുണ്ട്. ഈ കാര്യം നേരിട്ട് ഞാൻ തന്നെ സംസാരിക്കാം. അവരുടെ മറുപടിയും അതുപോലെ തന്നെ അവരുടെ സമ്മതവും പിന്നെ സമ്മതപത്രത്തിൽ ഒപ്പിടിപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രസിഡന്റ് നേരെ പോണത് നമ്മുടെ ഇന്ദ്രന്റെ വീട്ടിലേക്കാട്ടോ. അപ്പൊ ഇന്ദ്രന്റെ വീട്ടിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ സുശീല അവിടെ തന്നെ ഉണ്ട്. ആ ഇതാര്, നമ്മുടെ പ്രസിഡന്റ് ആണല്ലോ വരുന്നത് എന്ന് പറയുന്നുണ്ട്. ആരാമേ? ആ നമ്മുടെ പ്രസിഡന്റ് ആടി എന്ന് പറയണ. ആ എന്താണാവോ? ആ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടിട്ടാണ് വന്നത് എന്ന് പറയാണ്. എന്താ എന്താ കാര്യം ചെയ്യുമ്പോ, അതെ നിങ്ങൾക്കറിയാലോ നമ്മുടെ പഞ്ചായത്തിലെ പുതിയ സ്ഥാനാർത്ഥിനെ തെരഞ്ഞെടുക്കാണ്, ഇലക്ഷൻ നടക്കാൻ പോവാണ്. ആ അറിയാം, കേട്ടിരുന്നു. ആ അപ്പൊ നമ്മുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരാളെ, ഏറ്റവും നല്ലൊരാളെ വേണമല്ലോ സെലക്ട് ചെയ്യാനായിട്ട്. ഇത്രയും നാള് നാട് ഭരിച്ച ഈ നാട് ഈ നാട്ട് ഭരി ഭരിച്ചത് ഞാനാണ്. പക്ഷെ ഇനി ഒരു വനിത തന്നെ ഭരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. കാരണം നമ്മുടെ വാർഡിലാണ് ഏറ്റവും കൂടുതൽ വനിതകളുള്ളത്. അപ്പൊ വനിതകളുടെ വാർഡാകുമ്പോഴേക്കും വനിത ഒരു നാ ഭരിച്ച എങ്ങനെ ഉണ്ടാകും എന്നറിയാൻ ആളുകൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ആ അത് ഏതായാലും നന്നായി പ്രസിഡന്റ് എന്ന് സുശീല പറയാണ്. സുശീല ചോദിക്കണ്ട, അല്ല എന്നിട്ട് തീരുമാനിച്ചോ? ആ രണ്ട് മൂന്ന് പേരുടെ പേര് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അതിലൊരു പേര് സജസ്റ്റ് ചെയ്തു. അപ്പൊ ആ പേര് ഉള്ള ഉടമയാണെന്നുണ്ടെങ്കിലേ കുറച്ചുകൂടി നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നി. അത് പാർട്ടിയിലെ പകുതിയിൽ കൂടുതൽ പേരും കൈയടിച്ച് പ്രോത്സാഹിപ്പി കാണിക്കുകയും ചെയ്തു. ആരാ ആരാ അതെന്ന് ചോദിക്കുമ്പോഴേക്കും അത് സുശീലക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്. എനിക്കോ എന്ന് ചോദിക്കുമ്പോ അതെ സുശീലക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്. ആ സുശീലക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ്. ആ അതാരാ അതാരാ പ്രസിഡന്റ്? അത് സുശീലയുടെ വീട്ടിലാള് തന്നെയാണ്. എന്റെ വീട്ടിലെയോ? എന്റെ മോളാണോ? അയ്യോ സുശീല മോളല്ല, മരുമകളാണ് അനുപമേ. ഏ അനുപമയോ? എന്താ സുശീല ഷോക്കായി പോയോ?
അതിന് അവൾക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കുകയാണ്. അതിനറിയാനൊന്നുമില്ല, ആദ്യം കുറച്ച് പേടിയും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. പിന്നീട് ഇതിലേക്ക് ഇറങ്ങിയാലുണ്ടല്ലോ നാട് നന്നാക്കണം, നാടിനെ വേണ്ടി സേവിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മള് ഭയങ്കര ഈ കാര്യത്തിൽ വല്ലാതെ നമ്മൾക്ക് അങ്ങോട്ട് എൻഗേജ്ഡ് ആയി പോകും. വല്ലാതെ ഇഷ്ടം തോന്നുന്നൊരു ജോലിയാണിത്, ഇഷ്ടത്തോടെ ചെയ്യുകയാണെങ്കിൽ. അപ്പോ നമുക്ക് അനുപമേനൊന്ന് വിളിക്കുകയാണെങ്കിൽ ഈ കാര്യം സംസാരിക്കായിരുന്നു. ആ ഞാൻ വിളിക്കാം, കൂടെ ഇന്ദ്രനെ വിളിക്കണേ. ആ പിന്നെ ഒരു ചായ എടുത്തോ. ആ ഞാൻ മറന്നു, ശരി ചായ എടുക്കാം. നമ്മൾ സുശീല അകത്തേക്ക് പോവാണ്. ഷോ പണ്ടാരം പിടിക്കാനായിട്ട് അവളെയാണല്ലോ എല്ലാരും കൂടി തെരഞ്ഞെടുത്തിരിക്കണത്. ഷോ ഇനി എന്ത് ചെയ്യാമേ നമ്മള്, ഇനി അവളുടെ അഹങ്കാരം നമുക്കൊന്നുകൂടി കാണേണ്ടി വരുമല്ലോ. നീ എന്തായാലും ഇന്ദ്രനെ അവളെയും വിളിക്ക്, ഞാൻ ചായ എടുത്തിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ ചേട്ടാ ആ അതെ പ്രസിഡന്റ് വന്നിട്ടുണ്ട്, നിങ്ങളെ കാണണോന്ന് പറഞ്ഞു. കാണണമെന്നോ? എന്താണാവോ കാര്യം? ആ അറിയില്ല, കാണണോന്ന് പറഞ്ഞു എന്ന് പറയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് അനുപമയെ വിളിച്ചോണ്ട് ഇന്ദ്രൻ ഉമ്മറത്തേക്ക് പോകുന്നതാ. പ്രസിഡന്റ് ആ ഇന്ദ്ര ഇന്ദ്രൻ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ആ ഉണ്ടായിരുന്നു, ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ആ എന്തായാലും ഇന്ദ്രനെ കൂടി കണ്ടത് നന്നായി, കാരണം ഇന്ദ്രന്റെ അഭിപ്രായമാണ് ഇവിടെ കാര്യത്തിൽ വേണ്ടത്. എന്താ പ്രസിഡന്റ്, എന്താ കാര്യം? അത് ഞാൻ സുശീലാമ്മടുത്ത് പറഞ്ഞു, നമ്മുടെ വാർഡിലെ എലക്ഷൻ ആണല്ലോ വരുന്നത്. അതെ ആ ഞാൻ അറിഞ്ഞായിരുന്നു. എന്താ എന്തൊരു സഹായമോ കാര്യങ്ങളോ ഒക്കെ വേണോ? എന്റെ സഹായം എന്തായാലും ഉണ്ടാവോട്ടോ എന്ന് ഇന്ദ്രൻ പറയുമ്പോ, അതെ സഹായമല്ല കൂടെ നിൽക്കാ വേണ്ടത്. ആ കൂടെ ഉണ്ടാകും എന്ന് പറയാണ്. അതല്ല, ഈ പ്രാവശ്യത്തെ ഇലക്ഷനെ നമ്മുടെ വാർഡിലെ വനിതകളാണല്ലോ കൂടുതല്. അപ്പൊ ഈ പ്രാവശ്യം ഒരു വനിതേനെ നിർത്തിയാലോ എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. ആളുകളുടെ പെരുമാറ്റം, ആളുകളുടെ റെസ്പോൺസ് ഒക്കെ അറിയാനും, പിന്നെ അതിന് വേണ്ടിയിട്ടൊക്കെ പിന്നെ വനിത ഭരിച്ചാൽ എങ്ങനെ ഉണ്ടാകുമെന്നൊക്കെ അറിയാനായിട്ടാണ്. വനിതകളുടെ കാര്യത്തിൽ വനിതകളല്ലേ ഇറങ്ങേണ്ടത്. അല്ല മൂന്ന് വർഷമായിട്ട് പ്രസിഡന്റ് അല്ലേ നിന്നത്, ഇപ്പൊ എന്താ വനിത? അതാ ഞാൻ പറഞ്ഞത് ഇന്ദ്ര, ഒരു മാറ്റം നമുക്ക് നോക്കാലോ എന്ന് പറയാണ്. ആ അല്ല, എന്നിട്ട് ഏത് വനിതയാണ് തീരുമാനിച്ചിരിക്കണത്? വേറെ ആരുമല്ല, ഇന്ദ്രന്റെ ഭാര്യ തന്നെയാണ്. ഏ അനുപമയോ? അയ്യോ ഞാനോ എന്ന് അനു അനു ചോദിക്കുകയാണ്. അതെ അനു തന്നെയാണ്. അയ്യോ ഞാന് ഞാനൊന്നും ശരിയാവില്ല പ്രസിഡന്റ്. അതെന്തുകൊണ്ട് ശരിയാവില്ല? ഈ നാട്ടിലെ ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കപ്പിൾ ആരാ? ദേ നിങ്ങളാ. അപ്പൊ അനു നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അനുപമ ഒഴിവൊന്നും പറയരുത്. അപ്പോഴേക്കും നമ്മുടെ അമ്മ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല അവൾക്ക് ഇതിലൊന്നും താല്പര്യമില്ലെന്നേ എന്നൊക്കെ പറയാണ്. അത് ഞാൻ ആലോചിച്ചിട്ട് പറയാം പ്രസിഡന്റ്. മതി, ആലോചിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള മറുപടി മതി. ശരി എന്നാ, ശരി ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസിഡന്റ് അവിടെ നിന്ന് ഇറങ്ങാണ്. ശേഷം ഇന്ദ്രനും അനുപമ ഇങ്ങനെ നിൽക്കാട്ടോ. എന്താണ് തന്റെ അഭിപ്രായം? നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണം ഇന്ദ്രൻ പറയുമ്പോ, ഇന്ദ്രേട്ടൻ ഇതെന്താ, എനിക്ക് അങ്ങനെയൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ആ അതെ അതെ, ഇവൾക്ക് എന്ത് പറ്റാനാടാ, എടാ ഞാൻ മത്സരിക്കാടാ എന്ന് സുശീല പറയാണ്. ആര്, അമ്മയോ? പിന്നല്ലാതെ ഇപ്പത്തെ ജനറേഷനിലെ ഈ പെണ്ണുങ്ങളെക്കാളൊക്കെ മൂന്ന് പ്രസവിച്ച് എനിക്ക് നല്ല കാര്യം കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഇവരെ നിങ്ങളെക്കാളൊക്കെ ഓണം കൂടുതലുണ്ടിട്ടുണ്ട് ഈ ഞാൻ, അതുകൊണ്ട് ഞാൻ മത്സരിക്കണതിന് ഒരു കുഴപ്പമില്ല എന്ന് സുശീല പറയാണ്. ഇത് കേട്ട് ഇന്ദ്രന് ചിരി വരുവാട്ടോ. ശേഷം പിറ്റേ ദിവസം തന്നെ ഇവളെന്തായാലും ഇത് ഇന്ന് പിന്തിരിപ്പിച്ചേ പറ്റൂ, എന്നിട്ട് ആ സ്ഥാനത്തിലേക്ക് എനിക്ക് മത്സരിക്കണം എന്ന് സുശീല വിചാരിക്കുകയാണ്. അതിനിപ്പോ എന്താ ചെയ്യാ, ചെയ്യാം, ഇവളെ കൊണ്ട് തന്നെ പറയാം എന്റെ പകരം അമ്മ മത്സരിക്കുമെന്ന്. പിന്നെ ഇവള് സംസാരിച്ചാൽ മതിയല്ലോ, ആളുകളുടെ വോട്ട് എനിക്ക് കിട്ടും എന്ന് സുശീല വിചാരിക്കുകയാണ്. അങ്ങനെ അനുവിനെ ചോ സോപ്പിടാൻ വേണ്ടി തന്നെ, മോളെ അനു നമുക്ക് നാളെ രാവിലെ അമ്പലത്തിലൊക്കെ പോണം കേട്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്, എല്ലാം വാങ്ങിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ സുശീലയുടെ മനസ്സിൽ വേറൊന്നുമല്ല, സുശീലൊക്കെ മത്സരിക്കണം. അപ്പൊ അനു പറയുകയാണെങ്കിൽ സുശീലനെ മത്സരിപ്പിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ സുശീലക്ക് ആ പരിസരവും ആ വീട് മാത്രം ഭരിച്ചുകൊണ്ടിരുന്ന ആ സുശീല നാടും കൂടി ഭരിക്കാലോ, എല്ലാവരെയും വരച്ച വരയും നിർത്താലോ, എല്ലായിടത്തും പരദൂഷണമായിട്ട് പോകാലോ. അതാണ് പുള്ളിക്കാരത്തിന്റെ ഉദ്ദേശം. പിന്നെ അതിന്റെ പേര് കുറച്ച് കൈമണിയും കൈ തട്ടിയെടുക്കാം. അപ്പൊ അതൊക്കെയാണ് ഉദ്ദേശം കേട്ടോ. അപ്പൊ അങ്ങനെ സുശീല മത്സരിക്കണമെന്ന് അതിയായ ആഗ്രഹം സുശീലക്കുണ്ട്. അങ്ങനെ സുശീല ആ കാര്യം നമ്മുടെ ഇന്ദ്രനോട് പറയുമ്പോൾ ഇന്ദ്രൻ പുച്ഛത്തോടു കൂടി തന്നെയാണ് അത് കേൾക്കണം. അപ്പൊ മോള് പറയണ്ടേ, എന്താ ഇന്ദ്രേട്ടാ അമ്മ മത്സരിച്ചാ എന്താ കുഴപ്പം, ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അമ്മ. അതെ അതെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അമ്മ മത്സരിക്കേണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കാട്ടോ ഇന്ദ്രൻ ഇന്ദ്രൻ. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചത് ഈ ഭാഗങ്ങളാണ്. പ്രസിഡന്റ് വരുന്നതും അനുപമ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്ന് പറയണതും പിന്നെ അതുപോലെ തന്നെ സുശീലയാണെന്നുണ്ടെങ്കിൽ തനിക്ക് മത്സരിക്കണമെന്ന് പറഞ്ഞ തനിക്ക് മത്സരിക്കണമെന്നുള്ള ആഗ്രഹം ഇന്ദ്രനോട് പറയണതും പിന്നെ എങ്ങനെയെങ്കിലൊക്കെ അനുവിനെ മുന്നിൽ നിർത്തി അനു സോറി അനുവിനെ പിന്നിൽ നിർത്തി സുശീലൊക്കെ മുന്നിൽ നിന്ന് മത്സരിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ അതിനുവേണ്ടി അനുവിനെ ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തണ ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയില് ഉടനീളം കാണിച്ചത്. വേറെ ഒന്നും തന്നെ കാണിച്ചില്ല കേട്ടോ. അത്രയും ഭാഗങ്ങൾ തന്നെ കാണിച്ചുള്ളൂ. പിന്നെ രഘു ആദിലിനെ പൈസ കൊടുക്കാൻ പോണ ഭാഗം കാണിക്കുന്നുണ്ട്. പക്ഷെ ആദിലിന്റെ അവസ്ഥ കുറച്ച് ഗുരുതരമാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ ഫ്രണ്ട്സ് എന്ത് സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.